സാംസ്കാരിക സ്ഥാപനങ്ങളോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഇറ്റ്ഫോക്ക് മാറ്റിവെച്ചതിൽ എതിർപ്പ്. എതിർക്കുന്നവരെ ഇടതുവിരുദ്ധരായി ചിത്രീകരിക്കുകയാണെന്ന് ആക്ഷേപം.
സർക്കാർ സഹായധനത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ചിലവുകൾ സർക്കാരിന്റെ ബാധ്യതയല്ലെന്ന ധനവകുപ്പിന്റെ പുതിയ നിലപാടാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. Kerala കലാമണ്ഡലം, സാഹിത്യ അക്കാദമി, സംഗീത നാടക അക്കാദമി, ലളിതകലാ അക്കാദമി തുടങ്ങിയ സാംസ്കാരിക സ്ഥാപനങ്ങൾ സർക്കാർ സഹായധനത്തോടെയാണ് പ്രവർത്തിച്ചിരുന്നത്. പുതിയ തീരുമാനപ്രകാരം ശമ്പളവും പെൻഷനുമെല്ലാം നൽകേണ്ടത് ഈ സ്ഥാപനങ്ങളുടെ ബാധ്യതയാണെന്ന നിലവന്നു. Kerala കലാമണ്ഡലത്തിലെ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടാൻ തീരുമാനമെടുത്തത് ധനവകുപ്പിന്റെ പുതിയ നിലപാടിനെ തുടർന്നാണ്. സാംസ്കാരിക സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സഹായം വെട്ടിക്കുറച്ചത് അക്കാദമികളുടെ പ്രവർത്തനങ്ങളെയും ബാധിച്ചു. അന്താരാഷ്ട്ര സാഹിത്യോത്സവം, കൊച്ചി ബിനാലെ, കേരളീയം തുടങ്ങിയ സാംസ്കാരിക പരിപാടികൾ നടത്തേണ്ട കാര്യവും അനിശ്ചിതത്വത്തിലായി. സാംസ്കാരിക സ്ഥാപനങ്ങൾ നിലനിൽപ്പ് ഭീഷണി നേരിടുകയാണെന്ന് തൃശൂരിൽ നടന്ന Academy Employees Union C I T U സമ്മേളനം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. സംഗീത നാടക അക്കാദമി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യത്തിൽ നടത്തേണ്ടിയിരുന്ന അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്ക് മാറ്റിവെച്ചു. ഈ വിഷയത്തിൽ ഒരു വിഭാഗം സാംസ്കാരിക പ്രവർത്തകർ എതിർപ്പറിയിച്ചിരുന്നു. നടനും സാഹിത്യകാരനുമായ നന്ദകിഷോർ എതിർപ്പറിയിച്ച് സമൂഹമാധ്യമത്തിൽ പ്രതികരിച്ചു. എന്നാൽ നിലപാട് പ്രഖ്യാപിക്കുന്നവരെ നിക്ഷിപ്ത താൽപര്യക്കാരായി ചിത്രീകരിക്കുകയാണെന്നാണ് ആക്ഷേപം. ചോദ്യം ചെയ്യുന്നവരെ സർക്കാർ വിരുദ്ധരും ഇടതുപക്ഷ വിരുദ്ധരുമായി ചിത്രീകരിക്കുകയാണെന്ന് സംവിധായകൻ പ്രിയനന്ദനൻ ടി സി വിയോട് പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഇറ്റ്ഫോക്ക് ഇല്ലാത്തത് എന്നുള്ളൊരു ചോദ്യം നമ്മൾ സാധാരണ രീതിയിൽ ഉന്നയിച്ചു പോകുന്നതാണ്. അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചു പോകുമ്പോൾ അത് വളരെ അക്കാദമിയുടെ നേരിട്ടുള്ള അഭിപ്രായത്തിൽ പറയുന്നത് നമ്മളെ നിക്ഷിപ്ത താല്പര്യക്കാരാക്കുക, ഗവൺമെൻറ്റിനെതിരെയുള്ള ആളാക്കി മാറ്റുക, അങ്ങനെ നേരെ വിരുദ്ധനാക്കി മാറ്റാവുന്നൊരു സങ്കല്പം എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇല്ലാതാവുമ്പോഴത് ചൂണ്ടിക്കാണിക്കാനും ശ്രദ്ധ ക്ഷണിക്കേണ്ടതുമല്ലേ ഒരർത്ഥത്തിൽ ഏറ്റവും ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു സാംസ്കാരികമായ ഒരു ഇടപെടൽ കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിൻ്റെ ഒരു ഉത്കണ്ഠ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ചൂണ്ടിക്കാണിക്കാൻ പാടുന്ന ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ് തെറ്റായിട്ട് വരുന്നത്? എങ്ങനെയാണ് ഞാൻ ഇടതുപക്ഷ വിരുദ്ധനാവുന്നത്? എങ്ങനെയാണ് നിക്ഷിപ്ത താല്പര്യക്കാരനാവേണ്ടത്? അതിൻ്റെ ഉത്തരമാണ് നമ്മൾ ചോദിക്കുന്നത്.
T C V Thrissur.